ഇപ്പം ഒരു പയ്യന്റെ വീഡിയോ വൈറലാവുന്നുണ്ട്, Green house എന്ന് പറഞ്ഞിട്ട്.
Green house അത്.
എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം.
ഇതെന്ത് മറിമായും, എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ഇഷ്ടം. ഒരുപാട് നെഗറ്റീവ് പലരും പറയുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അവൻ ചെയ്യുന്നതിൽ എന്താ മിസ്റ്റേക്ക്?
കാണിച്ചു തരാം.
ഒരു പാക്കേജ്ഡ് ഡ്രിങ്കിങ് വാട്ടറാണ് ഇത്, എൻ്റെ സാനിറ്റൈസറാണ്. നമ്മൾ വെള്ളവും സാനിറ്റൈസ് ചെയ്തേ കുടിക്കുള്ളൂ എന്ന് ചോദിച്ച് വെള്ളത്തിനകത്തല്ല, വെള്ളത്തിൻ്റെ കുപ്പിയുടെ പുറം ഒന്ന് സാനിറ്റൈസ് ചെയ്യാറുണ്ട്.
അവന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് എല്ലാവരും പറയുന്നത് എന്താ അറിയോ? അവന് വൃത്തി കൂടുതലാണ്.
വൃത്തി കൂടുതൽ.
അതായത് ഒരു പൊടി ഇരുന്നാൽ പോലും അവൻ തുടയ്ക്കും.
വെറുതെ ചിരിപ്പിക്കരുത്.
അവന്റെ പണി എന്താ? അവന്റെ പണി എന്താ? ക്ലീനിങ്.
ക്ലീനിങ് ആണ്.
അവനെ നമ്മൾ നാളെ വിളിക്കുവോ? വിളിക്കുവോ? എന്താ?
മാധവൻകുട്ടി, ഇവൻ എന്തായി പറയണത്?
സോപ്പ് ലിക്വിഡ് ഏതായാലും എടുത്തിട്ട് വെള്ളമായിട്ട് കലത്തിയിട്ട് മൊത്തത്തിലൊന്ന് പതപ്പിക്കുമായിരുന്നു. എല്ലാ ഫോണുകളും അങ്ങനെ നമ്മൾ ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ നൈസായിട്ട് ഫോൺ പതപ്പിച്ചു. എന്നിട്ട് വെള്ളം വെച്ച് തന്നെ തുടച്ച് കളയും.
ഇല്ല, അതുപോലെ അവൻ തുടയ്ക്കും. അപ്പൊ അവന്റെ പണി കൃത്യമായിട്ട് നടക്കും. അവൻ കൃത്യമായിട്ട് അവനെ മാർക്കറ്റ് ചെയ്തു.
നനഞ്ഞട നോക്കി കുഴിക്കാവൻ കുഴിത്തുരുമ്പ്.
അവനെ കണ്ടമാനമുള്ള എല്ലാ മീഡിയകളിലും കൊണ്ടുവന്ന ആരാ? ഈ നെഗറ്റീവ് കമന്റ് ഇട്ടവരാ.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഇവർ മിണ്ടായിരുന്നാലും ഇവൻ എവിടെങ്കിലും വരും. ഒരു പബ്ലിസിറ്റിയും കിട്ടാതെ വീട്ടിൽ കിടന്നവനെയൊക്കെ വിളിച്ചോണ്ട് വന്ന് മെയിൻ ആക്കി വിടുന്നു. ഒന്നും കിട്ടാൻ അവൻ വീട്ടിൽ കിടന്ന ഒരു അവൻ നെഗറ്റീവ് വന്ന് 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 എല്ലാ ചാനലിലും വന്ന് അവന് വർക്ക് കൂടി, കാശ് കൂടും, അവൻ ഇനി വലിയ വീട് വെക്കും, കാർ മേടിക്കും.
വേണ്ടായിരുന്നു.